ശ്രുതി ആരാണെന്നും ശ്രുതി ഇത്രയും നാളും ചെയ്ത ചതികളെല്ലാം ചന്ദ്രയും ശ്രുതിയൊക്കെ അറിഞ്ഞ് ആകെ തകർന്നിരിക്കുമായിരിക്കും. ചന്ദ്രമതി ശ്രുതിയെ പുറത്താക്കി വാതിലടയ്ക്കുന്നുണ്ട്. ഒരിക്കലും ഇനി നീ ഈ വീട്ടിലോട്ട് കയറരുത്, എന്റെ മോന്റെ ഭാര്യയാണെന്നും പറഞ്ഞ് ഇനി ആ സ്ഥാനം വെച്ച് ഇങ്ങോട്ട് കയറി വന്നാ നിന്നെ അടിച്ച് ഞാൻ പുറത്താക്കും എന്നും പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയെ പുറത്താക്കുന്നുണ്ട്. ഈ സമയത്ത് സച്ചിയും രേവതിയും രവിയൊക്കെ പറയുന്നുണ്ട് ചന്ദ്രമതിയുടെ അടുത്ത്, എന്താ ചന്ദ്രേ നീ ഇങ്ങനെ എടുത്തു ചാടി അതും ഇതും ചെയ്യല്ലേ, അവൾക്ക് പറയാനുള്ളത് കൂടെ നീയൊന്ന് കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ട, ഇത്രയും നാളും അവളെ ഞാൻ സ്വന്തം മോളെ പോലെയാ കരുതിയിരുന്നത്. ഇനി എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന്. സുധി, നീ പോയിട്ട് അവളെ വിളിച്ചിട്ട് വാ. ചന്ദ്രമതി ദേഷ്യത്തില് സുധിയെ വിളിക്കുന്നുണ്ട്. എന്റെ വാക്ക് ധിക്കരിച്ച് നീ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാല് നിന്റെ സ്ഥാനവും പുറത്തായിരിക്കും. ചന്ദ്ര അങ്ങനെ അവിടെ നിന്ന് പോകുന്നുണ്ട്. വീണ്ടും സച്ചിയും രേവതിയും രവീന്ദ്രനൊക്കെ സുധിയോട് പറയുന്നുണ്ട്, സുധി അങ്ങനെയല്ല, നിന്നെ വിശ്വസിച്ചിട്ടല്ലേ ആ പെൺകുട്ടി ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് നീ തന്നെ പോയി വിളിച്ചോണ്ട് വാ, അവൾക്ക് പറയാനുള്ളത് കൂടെ നീയൊന്ന് കേൾക്ക്. വേണ്ട അച്ഛാ, അമ്മ ചെയ്തത് തന്നെയാ ശരി, അവൾക്ക് കിട്ടേണ്ട ശിക്ഷ അമ്മ തന്നെ കൊടുക്കട്ടെ, ഞാൻ എന്തായാലും അവളെ വിളിക്കാനായിട്ട് പോകുന്നില്ല. എടാ അച്ഛൻ പറയുന്ന കേൾക്ക്, അച്ഛൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞാൻ ഇതിന്ന് മാറാൻ പോകുന്നില്ല. ഇതെന്റെ തീരുമാനാ, ഇത് എന്റെ ജീവിതത്തിലെ കാര്യാ, അത് തീരുമാനിക്കേണ്ടതേ ഞാൻ തന്നെയാ. അതെങ്ങനെയാ ഈ കുടുംബത്തിൽ നടക്കുന്നത് നമുക്കെല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യാ എന്ന് രേവതി പറയുന്നുണ്ട്. ഇനി നിങ്ങളൊക്കെ എന്തൊക്കെ അവിടെ ഇവിടെ നിന്ന് പറഞ്ഞാലും എന്റെ മനസ്സ് മാറാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇനി ശ്രുതിയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ശ്രുതി സംസാരിക്കുന്നത്. ചന്ദ്രമതി വീട് വിട്ട് ഇറങ്ങുവാണ്. നേരെ ചെല്ലുന്നത് ഭാമയുടെ അടുത്തോട്ടാണ്. ബാഗും എല്ലാ സാധനങ്ങളുമായിട്ട് ഭാമയുടെ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോ ഭാമ ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ ഈ അവസ്ഥയില് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? പിന്നെ എങ്ങോട്ട് വരാനാ? ഞാൻ ഇങ്ങോട്ട് വന്നത് നിനക്ക് ബുദ്ധിമുട്ടായോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇത്രയും വലിയ പ്രശ്നം വീട്ടിൽ നടക്കുന്ന സമയത്ത് നീ അവിടുന്ന് മാറി നിന്നാല് രവിയേട്ടനും മറ്റുള്ളവർക്കും അതൊരുപാട് വിഷമാവില്ലേ? ആരൊക്കെ വിഷമിച്ചാലും എനിക്കിനി ഒരു പ്രശ്നവുമില്ല. നീയൊക്കെ കാരണം തന്നെയാ എനിക്ക് ഈ ഒരു അവസ്ഥ വന്നത്. ഞാൻ കാരണോ? നീയല്ലേ എനിക്ക് അവളെ പരിചയപ്പെടുത്തി തന്നത്? ഞാൻ അവളെ പരിചയപ്പെടുത്തി തന്നെന്ന് കരുതിയിട്ട് നീയല്ലേ അവളെ മരുമകളാക്കിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ തീരുമാനിച്ചത്? ഞാൻ പരിചയപ്പെടുത്തി തരുന്ന സമയത്ത് അവള് വെറും ഒരു മസാജർ മാത്രമായിരുന്നു. എന്നെ മസാജ് ചെയ്യാൻ വന്ന പെൺകുട്ടി. എനിക്കറിയില്ലായിരുന്നു അവള് മലേഷ്യക്കാരിയാണെന്നോ ഒന്നും. ഒക്കെ നീ തന്നെയല്ലേ അറിഞ്ഞു മനസ്സിലാക്കിയത്. നിന്റെ മനസ്സില് ഒരു കോടീശ്വര പെൺകുട്ടിയാണ് മരുമകളായിട്ട് വരണ്ടേന്ന് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് അവൾ അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞതായിരിക്കും. എന്നിട്ടിപ്പോ നീ എന്നെ കുറ്റപ്പെടുത്തുവാണോ? എനിക്ക് എന്നോട് തന്നെയാ ദേഷ്യം തോന്നുന്നത്. ഞാൻ അവളെ തലയിൽ കയറ്റി വെച്ചു, എന്റെ മോളെ പോലെ കണ്ടു. എന്തൊക്കെ കാര്യങ്ങളാ ഞാൻ അവൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. വീടിന്റെ ആധാരം വെച്ച് ഞാൻ അവൾക്ക് പാർലർ ഇട്ട് കൊടുത്തു. അതവള് എന്റെ പേര് മാറ്റി പല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോയി. അതൊക്കെ ഞാൻ ശ്രമിച്ചു. എന്തൊക്കെ കള്ളത്തരങ്ങളാ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്.
എന്തായാലും ചന്ദ്രേ, അവള് നിന്റെ മകന്റെ ഭാര്യയല്ലേ, സുധിയുടെ ഭാര്യ, അതില്ലാതാവില്ലല്ലോ. അങ്ങനെ ഒരു ബന്ധം ഇനി അവര് തമ്മിലില്ല. അവളെ ഇനി അങ്ങോട്ട് കയറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ അവളിനി തിരിച്ച് അങ്ങോട്ട് എന്തെങ്കിലും എടുക്കാനായിട്ട് വരുമ്പോ എനിക്ക് അവളുടെ മുഖം കാണരുത് എന്നുള്ളതുകൊണ്ടാ. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരിക്കലും ഞാൻ അവളോട് ക്ഷമിക്കാൻ പോകുന്നില്ല. അവളും ആ രേവതിയെ പോലെ പത്ത് പൈസയ്ക്ക് ഗതിയില്ലാത്തവളാ. നിന്റെ ഈ ഒരു പ്രശ്ന എല്ലാറ്റിനും കാരണം. ഇതുപോലൊക്കെ ചിന്തിച്ച കാരണ ഇങ്ങനൊരു അവസ്ഥയിൽ വന്നെത്തിയത്. അന്ന് നീ പറഞ്ഞിരുന്നു രേവതി പത്ത് പൈസയ്ക്ക് ഗതിയില്ല എന്ന്. അതുപോലെ ഇപ്പൊ പറയേണ്ടി വന്നില്ലേ ശ്രുതിയും അതേ അവസ്ഥയിലാണെന്ന്. അപ്പൊ നിന്റെ മരുമക്കളില് ശ്രീകാന്ത് കൊണ്ടുവന്ന വർഷം മാത്രമേ കോടീശ്വരിയുള്ളൂ അല്ലേ? ആര്? ആ പണക്കാരി ഭ്രാന്തിയോ? അവളെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ഞാൻ പറയുന്ന എന്തെങ്കിലും അവള് കേൾക്കാറുണ്ടോ? എല്ലാം കണക്കാ. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക. ഞാൻ നിനക്ക് കുടിക്കാനായിട്ട് എന്തെങ്കിലും എടുത്തിട്ട് വരാം. എനിക്കൊന്നും വേണ്ട, എനിക്കേ കുറച്ചു നേരം ഒന്ന് സമാധാനത്തിലിരിക്കണം എന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോകുന്നുണ്ട്. ചന്ദ്ര വന്ന കാര്യം ഭാമ രേവതിയെ വിളിച്ച് പറയുന്നുണ്ട്. രേവതി, അടുത്താരെങ്കിലും ഉണ്ടോ? ഇല്ല ആന്റി. എന്താ കാര്യം? അല്ല, ചന്ദ്ര എവിടെയുണ്ട്? അമ്മ പറഞ്ഞു അങ്ങോട്ടാ പോകുന്നേന്ന്. എന്തായാലും അമ്മയുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. അത്രയേറെയല്ലേ ശ്രുതിയെ സ്നേഹിച്ചത്. ഈ ഒരു അവസ്ഥയില് അമ്മയ്ക്കിവിടെ എല്ലാവരെയും ഫേസ് ചെയ്യാൻ പറ്റാത്ത കാരണമായിരിക്കും അങ്ങോട്ട് വന്നിരിക്കുക. അമ്മ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ? ഒന്നും കഴിച്ചിട്ടില്ല. അവൾക്കൊന്നും വേണ്ടെന്നാ പറയുന്നേ. ആന്റി, അമ്മ മരുന്നൊക്കെ കഴിക്കുന്നതാ. സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അമ്മയുടെ ശരീരത്തിന് അത് കേടാ. എന്തെങ്കിലും പറഞ്ഞ് അമ്മയോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയണം. ആ രേവതി. ആന്റി, ആന്റിക്ക് ഇക്കാര്യമൊന്നും അറിയില്ലായിരുന്നോ? എനിക്കൊന്നും അറിയില്ല രേവതി. അവൾ ഇങ്ങനൊരു പെൺകുട്ടിയാണെന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. എന്തായാലും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കാര്യം അറിയാം, ചന്ദ്ര ഇനി ഒരിക്കലും അവളെ മരുമകളായിട്ട് അംഗീകരിക്കില്ല. അത്രയ്ക്കും ദേഷ്യത്തിലാ ചന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ഭാമ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീടായിട്ട് സുധിയാണ് കാണിക്കുന്നത്. സുധി ബാറിലിരുന്ന് കള്ളു കുടിക്കുമായിരിക്കും. ഈ സമയത്ത് വീട്ടില് സച്ചി രേവതിയും സങ്കടത്തിലിരിക്കുന്നുണ്ട്. സച്ചേട്ടാ, ഈ സമയത്ത് എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കേണ്ട സമയാ, സന്തോഷത്തോടു കൂടി. അതുതന്നെയാ ഞാനും ആലോചിച്ചത്. അച്ഛൻ ഭക്ഷണം കഴിച്ചില്ലേ? അച്ഛന് കഞ്ഞി മതിയെന്ന് പറഞ്ഞ് അത് രണ്ട് സ്പൂണ് കഴിച്ച് അച്ഛൻ പോയി കിടന്നു. സുധിയുടെ കാര്യം വലിയ കഷ്ടാ. ഇത്ര നേരം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. ഇപ്പോഴാ പുറത്തോട്ടങ്ങ് പോയത്. അവൻ എങ്ങോട്ടാ പോയെന്നറിയില്ല. സച്ചേട്ടനൊന്ന് വിളിച്ചു നോക്കായിരുന്നോ? അവന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോ ശ്രുതിയെ വിളിക്കാനായിട്ട് പോയതായിരിക്കോ? അതൊരിക്കലും നടക്കില്ല. അമ്മ പറഞ്ഞ അതിനപ്പുറം ശ്രുതി ചെയ്യില്ലല്ലോ. അതുകൊണ്ട് അതൊന്നും നടക്കില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവനിപ്പോ ബാറിലായിരിക്കും. സുധി ഒരുപാട് കള്ളു കുടിക്കുന്നുണ്ട്. കള്ളു കുടിച്ച് ബോധമില്ലാതെ സുധി അവിടെ നിന്ന് പോരുക. കൂടെ പാർക്കിലുള്ള ആ ഫ്രണ്ടും ഉണ്ടായിരിക്കും. എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിക്കണം എന്ന് കരുതിയാണ് സുധി വരുന്നത്. ഇനി ഒരു നിമിഷം പോലും ജീവനോടെ ഇരിക്കരുത്.
ശ്രുതി തന്നോട് ചെയ്ത ചതിക്ക് എങ്ങനെയെങ്കിലും ജീവൻ ഒടുക്കായെന്നാണ് ശ്രുതി കരുതുന്നത്. ഇത് ആ സന്തോഷിനോട് പറയുന്നുണ്ട്, എനിക്കിനി ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കണ്ട. അവൾ അത്രയും വലിയ ചതിയാ എന്നോട് ചെയ്തത്. ഞാനൊരു ചെറിയ കള്ളം പറയുമ്പോഴേക്കും അവൾ എന്തൊക്കെയാ എന്നോട് പറയാറെന്നറിയോ? ഇതിപ്പോ അത്രയും വലിയ കള്ള അവൾ എന്നോട് ചെയ്തത്. അവൾ ശരിക്കും ആരാണെന്നോ അവളെ വീട് എവിടെയാണെന്നോ ഒന്നും തന്നെ എനിക്കറിയില്ല. സുധി, നീയൊന്ന് സമാധാനിക്ക്, ഇതുപോലൊന്നും ചിന്തിക്കല്ലേ. എന്ത് ചിന്തിക്കണ്ടെന്നാ പറയുന്നേ? ഇനി എന്തായാലും അവളുമായിട്ട് എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ സുധിയെ പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലോട്ട് കൊണ്ടുവരുവാണ്. അങ്ങനെ സച്ചിയെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. ആള് നല്ലോം കുടിച്ചിട്ടുണ്ട്. സച്ചി അങ്ങനെ സുധിയെ എടുത്ത് റൂമിൽ കൊണ്ട് കിടത്തുന്നുണ്ട്. പിന്നീടായിട്ട് ബോധം വരുന്ന സമയത്ത് സുധിക്ക് വീണ്ടും ശ്രുതിയുടെ ഓർമ്മകളൊക്കെ വരുവാണ്. സച്ചിയും രേവതിയും തന്നെ ഇനിയും മോശമായിട്ട് സംസാരിക്കുമെന്നും അതുപോലെ മറ്റുള്ളവർ അറിഞ്ഞാലുള്ള ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ച് സുധി സ്വയം ജീവൻ ഒടുക്കുക എന്ന് തീരുമാനിക്കുക. ആത്മഹത്യക്കായിട്ട് സുധി ശ്രമിക്കുന്നുണ്ട്. തക്ക സമയത്ത് സച്ചി ഡോറ് തുറന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ വേഗം തന്നെ സുധിയെ എടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. ഇതറിഞ്ഞ് ചന്ദ്രമതിയും അങ്ങോട്ട് വരുന്നുണ്ട്. സുധിയുടെ കണ്ടീഷൻ വളരെ മോശമാണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഇതറിഞ്ഞ് ശ്രുതി അങ്ങോട്ട് വരുന്നു. ശ്രുതിയെ കാണുന്നതും ചന്ദ്രമതിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ചന്ദ്ര ചെന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് മതിയായോടി? എന്റെ മോന്റെ ജീവൻ എടുക്കാൻ നീ തുനിഞ്ഞിറങ്ങിയതാണോ? ഒന്ന് പോകുന്നുണ്ടോ? എനിക്ക് ശ്രുതി ഒന്ന് കാണണം. നീ അവനെ കാണണ്ട, ഇറങ്ങിപ്പോടി. സച്ചി പ്ലീസ് സച്ചി, ഞാൻ ശ്രുതി ഒന്ന് കാണട്ടെ. രേവതി ഒന്ന് പറ. അമ്മേ, നിങ്ങൾ ആരും ഒന്നും പറയണ്ട, ഇറങ്ങിപ്പോടി. നിന്റെ കൊടും ചതി കാരണ എന്റെ മോൻ ഈ അവസ്ഥയില് അവിടെ കിടക്കുന്നത്. മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോക്കോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ആട്ടി ഓടിക്കുന്നുണ്ട് ചന്ദ്ര.